ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോ ഒന്നല്ല, പരമാവധി ഈ റമദാനിക്ക് കുക്കിംഗ് വീഡിയോ കുറച്ചായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളൂ. വേറെ ഒന്നുമല്ല, ഇത്രയും കാലം നമ്മൾ കുക്ക് ചെയ്തിട്ടൊക്കെയുള്ള വീഡിയോസല്ലേ കാണിച്ചിരുന്നത്. അപ്പോൾ ഈ ഒരു മാസം കുക്കിങ്ങിനായിട്ട് കൂടുതൽ ഉപയോഗിക്കൽ കുറവാണ്. നമ്മൾ അത്യാവശ്യം വീട്ടിലെന്തെങ്കിലുമൊക്കെ ചെയ്യുക, അപ്പോൾ അതിന് കുക്കിങ്ങായിട്ട് എടുക്കൽ കുറവാണ്. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ യൂട്യൂബ് വരുമാനത്തെക്കുറിച്ചും ആദ്യത്തെ ഏണിങ് കിട്ടിയതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണ് ഞാൻ ആ ഒരു പൈസ മേടിച്ചിട്ട് ചെയ്തത് എന്നുള്ളൊരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ കാണിക്കണേ. സത്യം പറഞ്ഞാൽ ഈ ഒരു ഡ്രൈവിംഗ് സീറ്റ് ഉണ്ടല്ലോ, ഇത് കാണുമ്പോൾ എനിക്ക് എൻ്റെ നെഞ്ചിടിക്കും. വേറെ ഒന്നുമല്ല, എൻ്റെ ഒരു വിഷമമാണത്. അത് ഒരാളോടും പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ട് നമുക്ക് നടക്കാതെ 10-24.5 വർഷം മുന്നേ നടക്കാതെ പോയ ഒരു സ്വപ്നമാണ് ഈ ഒരു ഡ്രൈവിംഗ് സീറ്റ്. അന്ന് എൻ്റെ കല്യാണം കഴിഞ്ഞൊരു ഏകദേശം 1.5 വർഷം ആയ സമയമാണ്. വീട്ടിൽ കാറ് വാങ്ങിച്ചു, ഇക്ക വാങ്ങിച്ചതാണ് കാറ്. അതിനിരിക്കെ ആ ഒരു കാറിന് ഇക്ക പോയാൽ ഓടിക്കാൻ ആളില്ല. അപ്പോൾ എന്നോട് ഡ്രൈവിങ് പഠിച്ചോളാൻ പറഞ്ഞിട്ട് 2 ദിവസം ഞാൻ പോയി ഡ്രൈവിങ് പഠിക്കാൻ. മൂന്നാമത്തെ ദിവസം ഞാൻ സങ്കടത്തോടുകൂടെ ആ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങി. വേറെ ഒന്നുമല്ല, അന്നാണ് ഞാൻ മനസ്സിലാക്കിയത് വീട്ടിലാർക്കും മനസ്സാ വാച ഇഷ്ടമല്ല ഞാൻ ഡ്രൈവിങ് പഠിക്കണമെന്ന്. ഇന്നെല്ലാവരും വായോണ്ട് പഠിക്കായിരുന്നില്ലേ കാട്ടായിരുന്നില്ലേ എന്ന് പറയുന്നുണ്ട്. കാരണം എൻ്റെ അനിയന്മാരും ഭാര്യമാരും അവരെല്ലാവരും ഡ്രൈവിങ് പഠിച്ചു. കാരണം അതൊക്കെ കാണുമ്പോൾ ഇനി എനിക്കൊരു വിഷമം വേണ്ടാന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇക്ക ഇപ്പോഴും പഠിച്ചോളാൻ പറയുന്നുണ്ട്. എനിക്കതിലൊരു താല്പര്യമില്ല. കാരണം അന്ന് എനിക്ക് നടക്കാതെ പോയ സ്വപ്നം അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ഡ്രൈവിംഗ് സീറ്റ് കാണുമ്പോഴത്തെ എൻ്റെ ഒരു വിഷമമാണ്, ആ ഒരു സ്റ്റെയറിങ് തുടക്കുമ്പോഴത്തെ എൻ്റെ ഒരു സങ്കടമാണ് ഞാനിപ്പോൾ പറഞ്ഞത് കേട്ടോ. അങ്ങനെ 25 വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു കാറ് തുടക്കണത്, അതല്ലെങ്കിൽ ആ കാറിലുള്ള പൊടി അതൊന്ന് തുടക്കണത്. അതിൻ്റെ കാരണം കൂടെ ഞാൻ വ്യക്തമാക്കാം. നമ്മുടെ യൂട്യൂബിൻ്റെ ആദ്യത്തെ ഏണിങ് കിട്ടി. ഒരുപാട് വലിയ സംഖ്യ ഒന്നല്ല കിട്ടിയത്, ഒരു 10-ന് ചോടെയുള്ള സംഖ്യയാണ്. നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പാടില്ല എന്നാണ് യൂട്യൂബിൽ. അപ്പോൾ എന്തായാലും അത്രയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഒരു ചെറിയൊരു നേർച്ച ഉണ്ടായിരുന്നു. പിന്നെ 1-2 പേർക്ക് ഞാൻ കുറച്ച് പൈസ കൊടുക്കാനുണ്ടായിരുന്നു. പിന്നെ എൻ്റെ വീഡിയോസിന് വേണ്ടിയിട്ടുള്ള 1-2 സാധനങ്ങളും ഞാൻ വാങ്ങിച്ചു. അത്ര തന്നെ ആ ഒരു ഏണിങ് വെച്ചിട്ട് ഞാൻ ചെയ്തത്.
പിന്നെ ഞങ്ങൾ തമ്പനയിൽ കണ്ട പോലെ ഞാൻ സ്വന്തമായിട്ട് വാങ്ങിയതല്ല ഈ കാറ്. എൻ്റെ നാലാമത്തെ അനിയത്തി, ഞങ്ങൾ 5 പെൺകുട്ടികളാണ്, അതിൽ എൻ്റെ നാലാമത്തെ അനിയത്തി വാങ്ങിച്ചതാണ് ഈ ഒരു കാറ്. അപ്പോൾ അവൾ ഗൾഫിലേക്ക് പോകുമ്പോൾ ഈ വണ്ടി നമ്മൾ വീട്ടിലിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മോനാണ് തുടക്കൽ, അതിൽ നിൽക്കാണ്ടാകുമ്പോൾ ഞങ്ങളിതിൽ പുറത്ത് പോകലൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത് തുടക്കാൻ ആളില്ല. അപ്പോൾ അത് പൊടി പിടിച്ചിട്ടിരിക്കണത് കാണുമ്പോൾ എനിക്ക് അതൊരു വിഷമം. അപ്പോൾ ഞാൻ വെറുതെ നശിപ്പിച്ച് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ഈ വണ്ടി തുടക്കുകയാണ്. പക്ഷെ ഞാൻ ഒരിക്കൽ പോലും വണ്ടി തുടച്ചിട്ടില്ല എന്ന് പറഞ്ഞാലും നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾ വണ്ടി തുടച്ച പോലെ നല്ല ക്ലിയറായിട്ട് നമ്മളെ വണ്ടി ക്ലീൻ ചെയ്തെടുത്തിട്ടോ. പിന്നെ ഇനി വണ്ടീനെ കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, എനിക്ക് സങ്കടം വരും. കാരണം എൻ്റെ കഴിഞ്ഞ ആ ഒരു ഫീലിങ് അത് എന്തിനാണ് അത്രയും വിഷമം മനസ്സിൽ കൊടുക്കണമെന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ അത്രയും ആഗ്രഹിച്ച ചില സംഭവങ്ങൾ നമുക്ക് നടക്കാതെ പോകുന്ന സംഭവം കാര്യങ്ങളാവുമ്പോൾ അതങ്ങനെയാണ്. അപ്പോൾ നടക്കാത്തതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക, ഇനി നടക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. പിന്നെ മനസ്സ് ഒരുപാട് തളരുന്ന സമയത്ത് ആരോടും പറയാതെ കുറച്ച് നേരം ഒറ്റയ്ക്കിരുന്ന് സങ്കടപ്പെട്ട് ഒറ്റയ്ക്കിരുന്ന് എണ്ണിപ്പറക്കി കരയുക. അതൊക്കെ ചെയ്താൽ നമുക്കൊരാശ്വാസം കിട്ടും. അതാണ് എൻ്റെ ഒരു രീതി കേട്ടോ, അതാണ് ഞാൻ പറഞ്ഞത്. തമ്പനയിൽ കണ്ട പോലെ യൂട്യൂബിൻ്റെ വരുമാനം കിട്ടി വാങ്ങിച്ച കാറൊന്നുമല്ല. ഞാൻ ഡ്രൈവിങ് പഠിക്കില്ല. അതിന് ഇക്ക വാങ്ങിച്ചാലും ശരി. നമ്മൾ ഈ ഒരു കൊച്ചു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാ പുതിയ നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.